ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണമ്മോൻ്റെ അംഗൻവാടിത്തെ ആദ്യത്തെ ഡേ ആണ്. പക്ഷെ ആദ്യത്തെ ഡേ അവന് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റി, പക്ഷെ അവനൊട്ടും വയ്യായിരുന്നു. തലേ ദിവസം ഒരു ഫുഡ് കഴിച്ചായിരുന്നു. ഫുഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിച്ചിരി റൈസ് മാത്രം, അതിൻ്റെ കൂടെ ഇച്ചിരി പപ്പടവും കൂട്ടിയിട്ട് മാത്രമാണ് അവൻ കഴിച്ചത്. അത് കഴിച്ചിട്ട് പിറ്റേ ദിവസം, പിറ്റേ ദിവസമല്ല, അന്ന് രാത്രി ഒരു എട്ട് മണിയായപ്പോഴത്തേന് അവൻ ഛർദിയിൽ തുടങ്ങി, ലൂസ് മോഷൻ തുടങ്ങി, പനി തുടങ്ങി. അങ്ങനെ ഒട്ടും വയ്യാതെ രാവിലേക്ക് തന്നെ നമ്മൾ വേഗം എണീറ്റ് രാവിലെ എട്ടരയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ. അവൻ ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷെ അവിടുന്ന് മരുന്നൊക്കെ കൊടുത്ത് ഒരു ഒരു ഒമ്പത് ഒമ്പതേക്കാൽ തൊട്ടിട്ട് നമ്മളൊരു പതിനൊന്ന് മണി വരെ ഹോസ്പിറ്റലിൽ ഇരുന്നു. അതിനുശേഷം ആളൊന്ന് ഓക്കെ എണീറ്റ് നിന്ന് നിന്നപ്പോഴാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അമ്പുണ്ണി എവിടെ പോണ്? തക്കരമുത്ത് അങ്കാടി പോവാ എന്റെ കുട്ടി. ഞങ്ങൾ വരുന്ന വഴിക്ക് കുഞ്ഞിന് ഉടുപ്പൊക്കെ മേടിച്ചു, റെഡ് ഉടുപ്പൊക്കെ മേടിച്ച് ഞങ്ങൾ അംഗൻവാടി പോവാണ് അല്ലേ? ആ അവൻ മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞ് അവൻ കുറച്ചു നേരം ഉറങ്ങിയപ്പോ അവൻ ഓക്കെ ആയി. പിന്നെ വീട്ടിൽ പോയി നമ്മൾ ഉടുപ്പൊക്കെ മാറ്റി വരാൻ പറ്റത്തില്ല. നമ്മൾ വെള്ളത്തിലൊക്കെ കയറി തുഴഞ്ഞൊക്കെ അവിടെ എത്തി അവിടെ തിരിച്ചൊക്കെ വരുമ്പോൾ ലേറ്റ് ആവും. അത് കാരണം നമുക്ക് കേടാൻ പാടില്ല. അത് കാരണം ഞങ്ങൾ കടയിൽ കയറി ഒരു ഡ്രസ്സ് എടുത്തു. ആ ബോട്ട് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ഞങ്ങൾ നേരെ അംഗൻവാടി പോവാണെന്ന്. എന്റെ കുട്ടിയുടെ ആദ്യത്തെ അംഗൻവാടി ദിവസമാണല്ലേ? ഇല്ല മന്ന? ആ അപ്പൊ ഞങ്ങളും അംഗൻവാടി പോയിട്ട് വരാം ഗൈസ്.
ഞങ്ങൾ നേരെ ഇനി റേഷൻ കടയിൽ പോകും.
ഹായ്.
ഈ സാധനം കാണാം.
ആ ഇപ്പൊ ഇച്ചിരി
ഒരു ബലൂൺ കൂടെ വേണം.
മാറ്റത്തില്ല,
ആ മോ കൊടുക്കാം, വേറെ ബലൂൺ കൊടുക്കാം കേട്ടാ. എല്ലാരും നോക്കിക്കേ, അങ്ങോട്ട് നോക്ക്.
എവിടെ അമ്പടോ
ദേ അങ്ങോട്ട് നോക്ക് എല്ലാരും.
അമ്പട് ചിരിച്ചേ, അമ്പടോ
ദേ അത് കിട്ടുന്നുണ്ടോ ആ ശില്പത്തെ?
അമ്പട് ചിരി.
ചിരിക്കേ എല്ലാരും, ചിരിക്കേ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാ. വരുന്ന വഴിക്ക് കയറി ഡ്രസ്സൊക്കെ വാങ്ങി ഞങ്ങൾ ഇട്ടിട്ടാ വന്നതല്ലേ?
എല്ലാരും നോക്ക്, അങ്ങോട്ട് നോക്ക്, നോക്കിക്കേ.
എന്തിനാ പൊന്നെ
ബാഗാണോ?
അമ്മ ഇങ്ങോട്ട് വരുവാന്ന്, അമ്മ ഇങ്ങോട്ട് വരുവാന്ന്.
ബാഗാണോ? അതൊന്നും ഒരു കാര്യം ചെയ്ത് പഴയങ്ങാടി കൊണ്ടിരുന്നാൽ മതി. ആ മഞ്ഞ പെയിന്റ് അടിച്ച് വീടിന് ഓപ്പോസിറ്റുള്ള വീട്ടിലാണ് കൊടുക്കേണ്ടത്.
വരാം.
അപ്പൊ നമുക്ക് പ്രാർത്ഥനയോട് തുടങ്ങാവേ. അറിയാലോ പ്രാർത്ഥന, ഒച്ചത്തിൽ ചെല്ലണം കേട്ടോ.
സ്നേഹമായ ഞങ്ങളെ എന്നുമെന്നും വാണിടും സ്നേഹമായ ദൈവമേ, കൈവണങ്ങിടുന്നിതാ ിടുന്നിതാ നിന്റെ ദിവ്യശോഭയാ ജ്ഞാനമെന്ന കാന്തിയാ അജ്ഞരാവും ഞങ്ങളെ നേർവഴി നയിക്കണേ, നേർവഴി നയിക്കണേ.
Good morning. പോയിരുന്നു എല്ലാവരും, ഇനി പോയിരുന്നു. ഇനി എല്ലാവരും അവിടോട്ട് ഇരുത്തിക്കോ. ഇത് ചേച്ചി. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുവാണ്. അപ്പം ആ, എൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ പോകുന്നവരുണ്ട്, കുറച്ച് കുഞ്ഞു പുതിയ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് വരുന്നവരുണ്ട്. ഏഹ് അപ്പം ഉം, നമ്മുടെ ഏ, പ്രവേശനോത്സവം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഭംഗിയായിട്ട് ആഘോഷിക്കാം. അപ്പം നമുക്ക് ഒരു വിളക്ക് കത്തിച്ച് നമുക്കത് ഉദ്ഘാടനം ചെയ്ത് തുടങ്ങാം.
അപ്പോൾ ആദ്യം തന്നെ ടീച്ചറും പിള്ളേരൊക്കെ കൂടെ തിരിയൊക്കെ തെളിയിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണമ്മോൻ ഒട്ടും വയ്യാത്തത് കൊണ്ട് തന്നെ ആളൊട്ടും ആക്റ്റീവ് ആയിരുന്നില്ല, എൻ്റെ കയ്യിൽ തന്നെ അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ടീച്ചർ വിളിച്ചപ്പോൾ പോയി ആദ്യം തിരി തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ തിരി ടീച്ചറും കണ്ണമ്മോനും കൂടെയാണ് തെളിയിച്ചത്. അവന് ഇപ്പം പുതിയതായിട്ട് വരുന്ന കുട്ടിയായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടാണ് തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സനയും അതുപോലെ അവിടെയുള്ള വേറെ കുട്ടികളും അവരൊക്കെ പാരൻസും അവരൊക്കെ കുറേ പേരൊക്കെ തിരി തെളിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ഒത്തിരി സമയം നിന്നില്ല, കാര്യം അവൻ ഓക്കെ അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പോയി. വയ്യാതെ ഇരിക്കുന്നതുകൊണ്ടും ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയായതുകൊണ്ടും അവിടെ നിന്ന് കയറുക, ഒന്ന് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് തിരിച്ച് പോരാന്നേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു നമ്മുടെ പെൻസിൽ പൗച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു. പെൻസിലും പൗച്ചൊക്കെ ആയിരുന്നു. പിന്നെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു ഒരേൽ. അപ്പോൾ അത് മേടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്തു. അത് മേടിച്ചു. പായസവും ചായയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ണമ്മോനും ഇഷ്ടമായിട്ട് പോലും പിന്നെ അവൻ ഓക്കെ അല്ലാത്തതുകൊണ്ട് ആ ചായ ചായയോ അല്ലെങ്കിൽ പായസമോ ഒന്നും കുടിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി സമയം നിന്നതുമില്ല, പെട്ടെന്ന് പോന്നു. അപ്പോൾ അത് സന തിരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അംഗൻവാടിയിൽ ഇപ്പോൾ കണ്ണമ്മോന് കൂട്ടായിട്ട് സനയുണ്ട്. പക്ഷേ കണ്ണമ്മോൻ പോക്ക് തുടങ്ങിയിട്ടില്ല. അവന് പോണ്ട പോണ്ടാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഇതിൽ ഒത്തിരി പിള്ളേരുണ്ട്. ഇതിൽ കുറേ പേര് പത്തവണ സ്കൂളിലേക്കൊക്കെ പോകുന്ന കുട്ടികളാണ് കേട്ടോ. പിന്നെ അക്ഷരം പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെയാണ്. അപ്പോൾ ഇതാ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കൂടെ മുറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടികളെല്ലാവരും കൂടെ, ടീച്ചേഴ്സും കുട്ടികളും ഒത്തിരി പേര് എല്ലാവരും കൂടെ നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്. അല്ലേ അമ്പുടു, അംഗൻവാടിയിൽ കേക്ക് കട്ട് ചെയ്തില്ലേ? അവൻ ഉറങ്ങുമായിരുന്നു. പോണെന്നു കേസ് എൻ്റെ വർത്താനം കേട്ടിട്ട് ഉണർന്നതാണ് ആശാന്. അപ്പോൾ അതാ കണ്ണമ്മോനെ വിളിച്ചു അതിൻ്റെ ഇടയ്ക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അവൻ പോവാതിരുന്നപ്പോൾ സിന്ധു ചേച്ചി പിന്നെ വാ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ട് നിർത്തി. പക്ഷെ നിർത്തി ഇങ്ങനെ അവനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുന്ന് അവന് ഹൈറ്റ് ഇല്ല, അത് കാരണം അതാണ്ട് അതിൻ്റെ ഇടയ്ക്കാണ് തൊപ്പി കാണുമ്പോൾ മനസ്സിലാവും കണ്ണമ്മോനാണെന്ന്. അപ്പോൾ അവൻ അവിടെ ഇരുന്നിട്ട് കേക്കൊക്കെ മുറിച്ചു, എല്ലാവരും കൂടെ കേക്കൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ബാക്കി എന്താ ഏതാന്നൊക്കെ നമ്മൾ വേറെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമ്മൾ വണ്ടാനത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന്, അതായത് വഹദ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്.
കഴിച്ചതിന് ശേഷം അവരുടെ നമ്മളിപ്പോൾ ഇങ്ങനെ ഫുഡ് പോയ്സണിൻ്റെ പ്രശ്നം വന്ന് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കേട്ടോ, ഫുഡ് പോയ്സണിൻ്റെ ആണ്, ഇങ്ങനെ കഴിച്ചതിൻ്റെ ആണെന്ന് പറഞ്ഞു. എൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം, എൻ്റെ മനസ്സിൽ അവനന്ന് ബിരിയാണി ആയിരുന്നു, ചിക്കനൊന്നും കൊടുക്കണ്ടെന്ന് തോന്നി. ഞാൻ ചിക്കനൊന്നും കൊടുത്തില്ല. മുകളിലുണ്ടായിരുന്ന കുറച്ച് ചോറെടുത്ത് ഇച്ചിരി പപ്പടവും കൂട്ടിയാണ് കൊടുത്തത്. അത് തന്നെ പണി കിട്ടുകയും ചെയ്തിട്ടുണ്ടായി. ഭാഗ്യം കൊണ്ട് ഞാൻ ചിക്കനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഫുഡൊക്കെ അവിടെ പോയി കഴിക്കുന്നവരാണെങ്കിൽ അവിടെ പോകരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് തോന്നിക്കഴിഞ്ഞാൽ കഴിക്കാതിരിക്കുക. അപ്പം ഇത് ഇവൻ ഇന്നെ ഇന്ന് ഓക്കെ ആയില്ല കേട്ടോ കണ്ണമോൻ. വീണ്ടും പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അതിൻ്റെ പിറ്റേന്ന് വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇട്ടിട്ടാണ് കണ്ണമോൻ എണീറ്റ് നിന്നത്. അതുവരെ കണ്ണമോൻ നിൽക്കില്ലായിരുന്നു. നിർത്തി കഴിയുമ്പോഴത്തേന് അവൻ എടുക്കാൻ പറയുള്ളൂ, താഴെ കാല് പോലും കുത്തുന്നില്ല, എന്ന് എടുക്കുക എടുക്കുമെന്നും പറഞ്ഞ്. അതുപോലെ തന്നെയാണ് ബെഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം എന്നെ ചാരി ഇരുന്നായിരുന്നുള്ളൂ, അല്ലാതെ ഇരുന്നായിരുന്നില്ല. അത്രയ്ക്ക് ടയേർഡായിട്ട് അത്രയ്ക്ക് കിടന്നു പോയായിരുന്നു കുഞ്ഞ്. പക്ഷേ ട്രിപ്പ് ഇട്ട് ഒരു ഒരു കുപ്പിയുടെ ഫുൾ, ഒരു വലിയ കുപ്പിയുടെ മുക്കാൽ ഭാഗമൊക്കെ ഇട്ടപ്പത്തിനാണ് അവനൊന്ന് ഓക്കെ ആയി ഉഷാറായത്. ആ ട്രിപ്പ് ഇട്ടിട്ട് അവിടെ നമ്മളിറങ്ങി വീട്ടിൽ വന്ന് അവനൊന്ന് ഉറങ്ങി എണീറ്റപ്പത്തിനും ഒത്തിരി ഓക്കെ ആയി. എന്നിട്ടും മുഴുവനായിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അവന് ഛർദിലുണ്ടായിരുന്നു, പിന്നെ ലൂസ് മോഷൻ ഉണ്ടായിരുന്നു, പനി ഉണ്ടായിരുന്നു. പനി കുറഞ്ഞെങ്കിലും ലൂസ് മോഷൻ ഒട്ടും കുറഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പം മിനിഞ്ഞാന്നെങ്ങാണ്ടാണ് അവൻ്റെ ഓക്കെ ഓക്കെ ആയത്. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ എത്രാം തീയതിയാണ്, ഒമ്പതാം തീയതിയോ, അപ്പോൾ ഓക്കെ ആറാം തീയതി എങ്ങാണ്ടാണ് അവന് കംപ്ലീറ്റ്ലി എല്ലാം മാറിയിട്ട് ഓക്കെ ആയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ബാക്കി കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റും പിന്നെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്കാണ് കേട്ടോ അതുപോലെ കാർഡൊക്കെ കൊടുക്കുന്നത്. ബാക്കി എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ കണ്ണമ്മോൻ്റെ ഊഴാണ്. കണ്ണമ്മോനെ പിടിച്ചെടുത്ത് അവൻ്റെ തൊപ്പി അവൻ അങ്ങനെ വെക്കാറും കാണാൻ പറ്റുന്നില്ല. പിന്നെ അവൻ്റെ ഡ്രസ്സിൻ്റെ കളർ തന്നെ ആയതുകൊണ്ട് റെഡ് ആയതുകൊണ്ട് അന്നൊന്ന് മാറ്റി പർപ്പിൾ കൊടുത്തു. അത് നേരെ മേടിച്ച് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെയും കുറച്ച് കുട്ടികൾക്ക് കൊണ്ടുണ്ടായിരുന്നു. സനമോൾ നിൽപ്പുണ്ട്, സനമോക്കും അതുപോലെ കൊടുത്തു. സനമോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിന് അവർ വന്ന് സനമോളൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്പോട് പോയിട്ടില്ല. അപ്പോൾ അടുത്ത കുട്ടിയൊന്നും എനിക്കങ്ങനെ എല്ലാ കുട്ടികളെയും അറിയില്ല. അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എനിക്കാകെ രണ്ട് മൂന്ന് കുട്ടികളെ അറിയുള്ളൂ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഗിഫ്റ്റൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ ചെറിയത് ഗിഫ്റ്റുകൾ ഇങ്ങനെ കയ്യിലൊക്കെ കുട്ടി കുട്ടികൾക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ആ സന്തോഷം അവിടെ എല്ലാ കുട്ടികളുടെയും മുഖത്തുണ്ടായിരുന്നു. പിന്നെ കുറേ കുട്ടികൾ പോകുന്നതിൻ്റെയൊക്കെ വിഷമം ടീച്ചേഴ്സിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സന്തോഷത്തോടെ എല്ലാവരും പറഞ്ഞു വിടുമായിരുന്നു. അംഗൻവാടിയിൽ നിന്ന് അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.